ബ്രോയെ കാണാൻ കക്കാശിയെ പോലെ ഉണ്ട്.
കക്കാശിയെ പോലെയല്ല, കാട്ടുവാസിനെ പോലെ ഉണ്ട്. ആദ്യം പോയി മുടി വെട്ടടാ.
കക്കാശി ബ്രോ, കക്കാശി എനിക്ക് ആരെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഇനി കുറച്ച് മെംസ് ഒക്കെ കണ്ടായിരുന്നത് എനിക്ക് പുള്ളി അറിയത്തില്ല.
പുള്ളിയെ മാത്രമല്ലടാ, നിന്നെ അറിയത്തില്ലടാ. അല്ലെങ്കിൽ എങ്ങനെ അറിയാനാ കാട് പോലെ മുടിയും വളർത്തിയിട്ട് ഫ്രണ്ടിക്ക് ഇട്ടിരിക്കണം? അതോ റെമോ സിനിമയിൽ അന്യനെ പോലെ
ആരാണെന്ന് ഇവിടെ പുറത്തുള്ളതാണെങ്കിൽ ബ്രോ മുടിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് മനുഷ്യകോലത്തിൽ വന്നൂടെ? ഉം, മനുഷ്യകോലത്തിലാണ് ബ്രോ.
എന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയാ? കാണുന്ന ഞങ്ങൾക്കും കൂടെ തോന്നണ്ടേ ബ്രോ നീ മനുഷ്യക്കോലത്തിലാ വന്നിരിക്കണെന്ന്. ഗൈസ്, അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇവൻ മനുഷ്യക്കോലത്തിലാ വന്നിരിക്കണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ.
പിന്നെ ഇത് എന്റെ ഇഷ്ടമല്ല. പിന്നെ ബ്രോയ്ക്ക് വേണ്ടി മനുഷ്യകോലത്തിൽ ഞാൻ ഒരു വട്ടം വരാം.
അപ്പൊ ഞങ്ങളെ പോലെ തന്നെ നിനക്കും അറിയാലോ നീ മനുഷ്യക്കോലത്തിലല്ലാന്ന്, പിന്നെ എന്തിനാണ് ഇതൊക്കെ?
മനുഷ്യക്കോലത്തിൽ.
Hey, doctor! You crazy?
ഇപ്പോഴാണ് അന്യം മാറിയിട്ട് റെമോ ആയത്. അല്ല, ഇതെന്തോ മോനെ ക്യൂട്ട്നെസ് ആണോ? ഗൈസ്, ഇവന്റെ വിചാരം ഇവൻ ക്യൂട്ട്നെസ് വാരി എറിയാണെന്ന്. എന്നാ കാണുന്ന നമുക്കെല്ലാം അറിയില്ല ഇവൻ ക്യൂട്ട്നെസ് തൂറി എറിയാണെന്ന്. അല്ല, ഇതെന്തുവാ മോൻ കാണിക്കണ, സലാം പറയാണോ? ഗൈസ്, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പൊ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.